ഈ വീക്കെൻഡിൽ നമുക്ക് കോയമ്പത്തൂരുള്ള ആദിയോഗി ഇസാ സെൻറ്ററിലൊന്ന് പോയിട്ട് വന്നാലോ? കേരളത്തിലെവിടെ നിന്നും കോയമ്പത്തൂരിലേക്ക് നിരവധി ട്രെയിനുകളുണ്ട്. ഞാൻ ആലപ്പുഴയിൽ നിന്ന് രാവിലെ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ധൻബാദ് എക്സ്പ്രസ്സിലാണ് കോയമ്പത്തൂർ എത്തിയത്. പാലക്കാട് കോയമ്പത്തൂർ ട്രെയിൻ യാത്ര ചെയ്തവർക്കറിയാം എത്ര മനോഹരമായ കാഴ്ചകൾ നിറഞ്ഞതാണ് ഈ ഒരു ട്രെയിൻ യാത്രയെന്ന്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റോപ്പിൽ നിന്നും ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്നും നമുക്ക് ഇഷ സെൻറ്ററിലേക്ക് പോകാനുള്ള ബസ് കിട്ടും. വീക്കെൻഡിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റോപ്പിൽ നിന്നും ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറി ഗാന്ധിപുരത്ത് നിന്ന് ഇഷ സെൻറ്ററിലേക്ക് ബസ് കയറുന്നതായിരിക്കും നല്ലത്. പതിനാല് ഡി ബസ്സിലാണ് കയറേണ്ടത്. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ ഇഷ യോഗ സെൻറ്ററിലെത്തും. യോഗ സെൻറ്ററിൽ കയറിയാൽ ഫോണും ക്യാമറയും ബാഗും ഒന്നും അലൗഡ് അല്ല. എല്ലാം ലോക്കറിൽ വെച്ചിട്ട് വേണം നമുക്ക് അകത്തേക്ക് കയറാൻ. യോഗ സെൻറ്ററിനകത്ത് സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട് എന്നീ രണ്ട് വിശുദ്ധ കുളങ്ങളുണ്ട്. ധ്യാനലിംഗത്തിലേക്കുള്ള സന്ദർശനത്തിന് മുന്നേ ഇവിടെ മുങ്ങിക്കുളിക്കണമെന്നാണ് വിശ്വാസം. സൂര്യകുണ്ട് പുരുഷന്മാർക്കും ചന്ദ്രകുണ്ട് സ്ത്രീകൾക്കും. ധ്യാനലിംഗയിൽ നിന്നുള്ള ഊർജം സ്വീകരിക്കാൻ ശരീരം തയ്യാറാക്കുക എന്നതാണ് ഈ കുളങ്ങളുടെ ഉദ്ദേശം. അങ്ങനെ സൂര്യകുണ്ടിൽ മുങ്ങിക്കുളിച്ച് ലിംഗഭൈരവി ദർശനത്തിനാണ് ആദ്യം പോയത്. പിന്നീട് ധ്യാനലിംഗവും സന്ദർശിച്ചു. ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജി അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് മനസ്സിലാവും. ശേഷം വൈകിട്ട് ഏഴ് മണിയോടുകൂടെ സ്റ്റാർട്ട് ചെയ്യുന്ന ലേസർ ഷോയും കണ്ട് ഫുൾ ഓഫ് പോസിറ്റീവ് എനർജിയോടെയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്.